Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ചില സാഹചര്യത്തിലൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത്, അതായത് ഇപ്പോൾ പകലൊക്കെ നമ്മൾ ഔട്ടിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെളിയിൽ പോകുന്ന സമയത്ത്, ഒരു പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്താ കാലാവസ്ഥയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുകയായിരിക്കും നല്ല. അപ്പം നമ്മൾ വിചാരിക്കും, ഓ ഇന്ന് മഴയൊന്നും ഇല്ലായിരിക്കും, ഇപ്പം മഴ സീസൺ ആയതുകൊണ്ടാണേ മഴയൊന്നും ഇല്ലായിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അപ്പം നമുക്ക് പോയിട്ട് തിരിച്ച് സേഫായിട്ട് തന്നെ വരാമെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ആ ഒരു കാലാവസ്ഥ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മാറിയിട്ട് നമ്മൾ പാതി വഴിക്ക്, ഇപ്പോൾ ടൂ വീലറിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പാതി വഴിക്ക് എത്തുമ്പോഴത്തേക്കും മഴ പെയ്യുന്നു. സോ നമ്മൾ പെട്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് Lifestylediary എന്ന ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പം എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ ഇത് തന്നെ നമുക്ക് ക്ലൗഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്, ക്ലൗഡ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിൻ്റെ അതാത് സമയത്തെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസും അതേപോലെ ക്ലൈമറ്റിൽ എങ്ങനെയാണ് ഇപ്പം മഴ പെയ്യുമോ, ചാൻസ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സഹായിക്കും. കാലാവസ്ഥാ നിരീക്ഷകരുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് ന്യൂസ് ഫീൽഡ് പോലെ കിട്ടുന്നതായിരിക്കും. അതിലൂടെ നമുക്ക് ഇപ്പം ഈവൻ ഇന്ന് ഇന്ന് വൈകിട്ട് ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മുൻകരുതലുകൾ നേരത്തെ കൂട്ടി എടുത്ത് പോകാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള നമുക്ക് വെളിയിലൊക്കെ പോകുന്ന സാഹചര്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത് മാത്രമല്ല, നമുക്ക് വെയിൽ വരാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ ന്യൂനമർദ്ദം കൊള്ളുന്ന സമയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മുൻകൂറായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി അറിയാനും സാധിക്കും കേട്ടോ. അങ്ങനെയൊക്കെ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ അറിയാൻ പറ്റും. എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു ടൈമിങ് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ടൈമിങ് സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്കിപ്പം ഈവൻ ഇപ്പം നമുക്ക് ഈവനിങ് ടൈമിൽ എന്ത് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് സമയമാവുന്ന സമയത്ത് നമുക്ക് ഒരു അലാറം പോലെ ഒരു ബീം സൗണ്ട് ഉണ്ടാക്കി ഇത് നമ്മളെ ഉണർത്തുന്നതായിരിക്കും. കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ടൈമും ഒന്നും മിസ്സാവാതെ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഫെസിലിറ്റീസ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആൻഡ്രോയിഡ് ഫോണാണെങ്കിലും ഐഫോൺ യൂസേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സൈസ് എന്ന് പറയുന്നത് സെവൻറ്റീൻ മാത്രമാണ്. ഡേറ്റാസ് ഒന്നും അധികം പോകില്ല. അപ്പോൾ ഇനി മുതൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Till then, bye bye.